പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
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 ഇത് പ്രാർത്ഥിക്കുക. പരിശ- അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസം പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കുക.
പരിശുദ്ധ അമ്മേ, ജപമാല സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേള ഞങ്ങൾക്ക് സാധിച്ചു ഇടയാക്കണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു ഇടയാക്കണമേ.
സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ മഹത്വം, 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 മഹത്വം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതി, ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, നമ്മുടെ ഭാവിയെ പല സഹോദരങ്ങളും സ്വാഭാവികമായ ഉത്കണ്ഠയോടുകൂടിയാണ് അതിനെ നോക്കുന്നത്. കാരണം എന്ത് സംഭവിക്കും എന്ന് നമ്മൾക്കറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് നമ്മൾക്ക് ഉത്കണ്ഠ വരുന്നത്. പക്ഷെ എന്ത് സംഭവിക്കുമെന്നുള്ളത് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് വിശ്വാസിക്ക് പ്രത്യാശ ഉണ്ടാകുന്നത്. കേവലമായ ഒരു മനുഷ്യന് ഭാവിയെ നോക്കുമ്പോൾ രോഗം, വീട്, വിവാഹം, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥ, സാമ്പത്തിക കടം, ഇങ്ങനെ ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു വകുപ്പ് നമ്മുടെ കൈവശമില്ലെന്ന് നമ്മൾക്കറിയാവുന്നത് കൊണ്ട് നമ്മളുടെ കപ്പാസിറ്റി നോക്കുമ്പോൾ നമ്മൾക്ക് സ്വാഭാവികമായിട്ട് ഉത്കണ്ഠ വരും.
അപ്പം ഭാവിയെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് മനുഷ്യനെ ഉണ്ടാകുന്നത് ഉത്കണ്ഠയാണ്. ഇവിടെ വെച്ചാണ് നമ്മൾ യഥാർത്ഥത്തിൽ വിശ്വാസിയാണോ ആയിരുന്നോ എന്ന് നമ്മൾ തിരിച്ചറിയണത്. നമ്മളിപ്പോൾ വിശ്വാസിയാണെന്നുള്ളത് സ്വാഭാവികമായ ഒരു കൺവെയറിൽ കൂടെ നമ്മൾ പോകുമ്പോൾ നമ്മൾ വീട്ടിലുള്ളവർ വിശ്വാസികളാണ്, ചുറ്റുമുള്ളവർ വിശ്വാസികളാണ്, അപ്പോൾ അവർ പ്രാർത്ഥനാ ജീവിതമുള്ളവരാണ്, നമ്മളും പ്രാർത്ഥനാ ജീവിതമുള്ളതാണ്, അതുകൊണ്ട് നമ്മൾ വിശ്വാസികളാണ്, നമ്മൾ ധരിച്ചുകൊണ്ട് അങ്ങനെ പോവുകയാണ്. പക്ഷേ വിശ്വാസത്തിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയണത് ഒന്ന് തന്നെ പ്രത്യാശയാണ്. അപ്പോൾ ഇത് ഈ പ്രത്യാശ നമുക്കുണ്ടോ ഇല്ലയോ എന്ന് നമ്മളറിയണത് നമ്മുടെ ഭാവിയെക്കുറിച്ച് നമ്മൾക്കുള്ള കാഴ്ചപ്പാട് എന്താണ്, ഭാവിയെക്കുറിച്ച്, അതിനെക്കുറിച്ച് കൂടുതൽ നീ ഉത്കണ്ഠപ്പെടുന്ന വ്യക്തിയാണോ? അപ്പോഴും നമുക്കറിയാൻ പറ്റും നമ്മുടെ വിശ്വാസം നമ്മളൊരു പരിധിവരെ ജീവിക്കാൻ വേണ്ട വിശ്വാസം നമ്മൾക്ക് ഇല്ലായിരുന്നു എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയാം. പലരും സംഭവിക്കുന്നത് ജീവിക്കാൻ വേണ്ടിയുള്ള വിശ്വാസം, നിത്യജീവൻ ഉണ്ട് അടുത്ത കാര്യമാണ്, നിത്യജീവൻ അടുത്ത കാര്യമാണ്. പക്ഷെ ഒരു മനുഷ്യന് ബേസിക്കായിട്ട് ഈ ഭൂമിയിൽ വേണ്ടത് എന്താണ്? ജീവിക്കാൻ വേണ്ടിയുള്ള വിശ്വാസമാണ്. ജീവിക്കാൻ വേണ്ടിയുള്ള വിശ്വാസം ജീവിത വിഷയങ്ങളിലെ ഭാവി കാര്യങ്ങളിലെ നമ്മൾക്കുണ്ടാകുന്ന പ്രത്യാശയോ ഉത്കണ്ഠയോ അതനുസരിച്ചിരിക്കും ജീവിക്കാൻ വേണ്ടി വിശ്വാസം നമുക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, ഭാവിയെ നോക്കുമ്പോഴേ
കർത്താവേ,
ഭാവിയെ നോക്കുമ്പോൾ
ഉത്കണ്ഠപ്പെടാതിരിക്കാനുള്ള വിശ്വാസം, ജീവിക്കാനുള്ള വിശ്വാസത്താൽ ആത്മാവേ,
ഉത്കണ്ഠപ്പെടാതിരിക്കാനുള്ള വിശ്വാസം, ജീവിക്കാനുള്ള വിശ്വാസത്താൽ
ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഈ നിമിഷം
പരിശുദ്ധാത്മാവേ, ഈ നിമിഷം എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ
അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം നമ്മളുടെ സബ്ജക്റ്റ് ജീവിക്കാനുള്ള വിശ്വാസമാണ്.
ഭൗതികമായ ജീവിതത്തിനാവശ്യമായ വിശ്വാസം, രണ്ടാമത്തത് നിത്യജീവൻ്റെ വിശ്വാസം. രണ്ട് രണ്ട് വിഷയമാണ്. ഈ രണ്ട് വിഷയവും അനുദിന ജീവിതത്തിലുണ്ടാകുന്ന വിശ്വ ജീവിതത്തിന് വേണ്ട വിശ്വാസവും നിത്യജീവിതത്തിന് വേണ്ട വിശ്വാസവും ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്ന ഒരു വചനമാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്ന് മുപ്പത്തിയാറ് തിരുവചനം ഇരുപത്തിയൊന്ന് മുപ്പത്തിയാറ്. സംഭവിക്കാനിരിക്കുന്ന, ഏറ്റു പറഞ്ഞ്,
സംഭവിക്കാനിരിക്കുന്ന
ഇവയിൽ നിന്നെല്ലാം
ഇവയിൽ നിന്നെല്ലാം
ഇവയിൽ നിന്നെല്ലാം
രക്ഷപ്പെട്ട്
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 മനുഷ്യപുത്രൻ്റെ മുമ്പിൽ
മനുഷ്യപുത്രന്റെ മുൻപിൽ
മനുഷ്യപുത്രന്റെ മുൻപിൽ
പ്രത്യക്ഷപ്പെടാൻ വേണ്ട
പ്രത്യക്ഷപ്പെടാൻ വേണ്ട
പ്രത്യക്ഷപ്പെടാൻ വേണ്ട
കരുത്ത് ലഭിക്കാൻ
കരുത്ത് ലഭിക്കാൻ
കരുത്ത് ലഭിക്കാൻ
സദാ പ്രാർത്ഥിച്ചുകൊണ്ട്
സദാ പ്രാർത്ഥിച്ചുകൊണ്ട്
സദാ പ്രാർത്ഥിച്ചുകൊണ്ട്
ജാഗരൂകരായിരിക്കുവിൻ.
ജാഗരൂകരായിരിക്കുവാൻ.
ജാഗരൂകരായിരിക്കുവിൻ.
അപ്പം സംഭവിക്കാൻ പോകുന്ന എന്ത് സംഭവിക്കാൻ പോയാലും, അതായത് ഇരുപത്തി ഒന്ന് മുപ്പത്തിയാറ് സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം. അപ്പം സംഭവിക്കാനിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പറയുന്നുണ്ട് വിശുദ്ധ ലൂക്കാസ് സുവിശേഷം മുപ്പത്തിനാല് മുപ്പത്തഞ്ചില് സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ വന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. എന്തെന്നാൽ ഭൂമുഖത്തുള്ള എല്ലാവരുടെയും മേൽ അത് നിപതിക്കും. ഇപ്പോൾ നമ്മുടെ ജീവിതം ഉണ്ടാകുന്ന, ഇപ്പോൾ കൊറോണ ആയാലും അതിൻ്റെ ജനുസ് മാറി വരുന്ന സാഹചര്യമായാലും കൊറോണ മൂലം ഉണ്ടാകുന്ന ബിസിനസ് തകർച്ച, തൊഴിൽ തകർച്ച, കുടുംബത്തിലുണ്ടാകുന്ന സമാധാനം, വ്യക്തികളുടെ ജീവിതത്തിലുണ്ടാകുന്ന സമാധാനക്കുറവും ജീവിതത്തിൽ അവർക്ക് ഭാവി ഒരു വിഹ്വലമായി നിൽക്കുന്ന അവസ്ഥകളും, ഇങ്ങനെയുള്ള ഓരോ ഈവൻസും വ്യക്തി ജീവിതത്തിലുണ്ടാകുന്ന സംഭവങ്ങൾ, സംഭവിക്കാതിരിക്കുന്ന വിഷയങ്ങളെന്നാണ് പറയണത്. എന്ത് അത് എന്ത് സംഭവമായാലും ശരി, ഈ സംഭവങ്ങളും ഇതിൻ്റെ ഭവിഷ്യത്തായി വരുന്ന ഭാവി പ്രതിസന്ധികളും ഇതെല്ലാം കൂടുന്ന നമ്മുടെ ജീവിതം, ഈ ജീവിതത്തെ അഭിമുഖീകരിക്കാൻ വേണ്ടി വചനം നൽകുന്ന ഒറ്റമൂലിയാണ് ഈ ഇരുപത്തൊന്ന് മുപ്പത്താറിലുള്ളത്. എന്താണ്? സംഭവിക്കാതിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ടി കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ.
എല്ലാത്തിനുമുള്ളൊരു മറുപടിയായിട്ടാണ് പ്രാർത്ഥന വരുന്നത്. ഇത് എനിക്ക് പക്ഷേ വർഷങ്ങൾക്ക് മുമ്പേ അറിയാമായിരുന്നു. കാര്യം നമ്മൾ എന്ത് കഷ്ടപ്പെട്ടാലും പഠിച്ചാലും പഠനത്തിന് മാർക്ക് കുറഞ്ഞായാലും പഠനത്തിന് മാർക്ക് കുറഞ്ഞായാൽ അതിൻ്റെ പേരിൽ നമുക്ക് എന്തെങ്കിലും ഭവിഷ്യത്ത് വരാൻ പോണെങ്കിലും ഇതൊന്നും ഇതൊന്നും നമ്മളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാർത്ഥന ജീവിതമുള്ള ആൾക്കാരാണെങ്കിൽ ഇതിനൊന്നും നമ്മളെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. എന്താ പറയുക, ഞാൻ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഞാൻ ഓർക്കും, അതായത് പല കാര്യവും നമ്മൾ ബുദ്ധി കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഈ ദിവസങ്ങളിലുള്ള യുക്തിവാദി സംവാദങ്ങളിൽ വന്നത് ഹൃദയം കൊണ്ട് ചിന്തിക്കണമെന്ന് ഒരു ഭാഗം ചർച്ച ചെയ്തുകൊണ്ടിരുന്നു. അത് അവരുടെ ഒരു വിഷയം. എങ്കിലും ഞാൻ പറയണേ, ഹൃദയം കൊണ്ട് ചിന്തിക്കണത് പ്രാർത്ഥിക്കുന്നതും ഏതാണ്ട് ഒരു പ്രോസസ്സ് തന്നെയാണ്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. എനിക്ക് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കണ ഒരു അവസ്ഥയല്ലായിരുന്നു മൈനസ് സെമിനാരി പഠിക്കുമ്പോൾ. കാരണം എനിക്കൊരു ദിവസം തന്നെ ഏതാണ്ട് യൂണിവേഴ്സിറ്റി എക്സാമിനേഷനും ആലുവയ്ക്കുള്ള എൻട്ര എൻട്രൻസ് എക്സാമിനേഷനും ഒരേ ദിവസം വന്നു. നിങ്ങൾ ചിന്തിക്കണം, യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ തോറ്റാലും വീട്ടിൽ പോകേണ്ടി വരും, ദൈവവിളി നഷ്ടപ്പെടും. ആലുവയിലുള്ള എൻട്രൻസ് എക്സാമിനേഷൻ തോറ്റാലും വീട്ടിൽ പോകേണ്ടി വരും. ഇതിലേതെങ്കിലും ഒന്ന് ജയിച്ച് ഒന്ന് ഒന്ന് തോറ്റാൽ ദൈവവിളി കിട്ട കിട്ടത്തില്ല. ആലുവയിൽ നിന്നുള്ള എൻട്രൻസ് എക്സാം എനിക്കറിയാൻ പാടില്ലാത്ത സബ്ജക്റ്റാണ്. കാര്യം അത് അത് ലാറ്റിൻ ഗ്രാമറാണ്. യൂണിവേഴ്സിറ്റി എക്സാം രാവിലെ അതേതാണ്ട് പന്ത്രണ്ട് മണി വരെ എഴുതിയിട്ടാണ് അവിടുന്ന് വന്നിട്ട് തിരിച്ച് വന്നിട്ട് ആലുവയിലെ എക്സാം ആലപ്പുഴ വെച്ച് എഴുതുന്നത്. വണ്ടി ഓടി വന്നിട്ട് എഴുതുകയാണ്. തന്നെ എഴുതുന്ന സബ്ജക്റ്റ് എന്താണ് എനിക്കറിയാൻ പാടില്ലാത്ത സബ്ജക്റ്റാണ്, ലാറ്റിൻ ഗ്രാമറാണ്. ലാറ്റിൻ എനിക്കറിയാം, ഒരുവിധം അറിയാം. പക്ഷെ ഗ്രാമറിലേക്ക് വരുമ്പോൾ ഞാൻ കുറച്ച് വെള്ളം കുടിക്കും. കാര്യം അങ്ങനെ ഒരു ബ്രെയിൻ അല്ല എൻ്റേത്. അതുകൊണ്ട് എനിക്ക് ആ ഗ്രാമർ പഠിച്ച കാലം ഉണ്ടായിരുന്നു. ഒരു എഴുപത്തിയാറ് ഇത് വർഷമാണ് ഞാനത് പഠിച്ചത്. എക്സാം നടക്കുന്ന എഴുപത്തി ഒമ്പതിൽ, എഴുപത്താറിൽ ഞാനത് പഠിച്ചതാണ്.
ഒരു കൊല്ലം പഠിച്ചതാണ്. പക്ഷെ എൻട്രൻസ് എക്സാം ഈ ഗ്രാമറിനെ അടിസ്ഥാനപ്പെടുത്തി വന്നിരിക്കുന്നത് എഴുപത്തെട്ടിലോ എഴുപത്തി ഒമ്പതിലാണ്. തരുമിസ പഠിച്ചിട്ട് രണ്ട് കൊല്ലം കഴിഞ്ഞു, രണ്ട് കൊല്ലം ഞാൻ കഴിഞ്ഞു. അപ്പം എനിക്ക് ടച്ചിങ് ഇല്ല. ആ ലാംഗ്വേജിൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാമല്ലോ, എത്ര കിങ്കരന്മാരായാലും ശരി ടച്ച് പോയി കഴിഞ്ഞാൽ ലാംഗ്വേജ് പോകും. അപ്പം എനിക്ക് ഞാൻ അതിൻ്റെ കാര്യത്തിൽ സീറോയാണ്. അപ്പോൾ നമ്മളോർക്കും നമ്മൾ പഠിച്ചാലല്ലേ നമുക്ക് ജയിക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് നമ്മൾ ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന ചില സമയങ്ങളുണ്ടെന്ന്. നമ്മൾ ബുദ്ധി കൊണ്ട് ചിന്തിക്കണത് എന്താണ്? നമ്മൾ പഠിച്ചാലല്ലേ നമ്മൾക്ക് ജയിക്കാൻ പറ്റത്തുള്ളൂ. പഠിക്കാനുള്ള കുഞ്ഞുങ്ങളോട് നമ്മളെന്താ പറയണത്? നീ പഠിക്ക്, ദൈവം നീ താൻ പാതി ദൈവം പാതി എന്നാണ് നമ്മൾ പറയുന്നത്, റീസണബിളായിട്ട് പറയണത്. പക്ഷേ എൻ്റെ സഹോദരൻ സത്യം പറയണത് നിങ്ങൾക്കറിയാം, ബിസിനസ്സായാലും ബാങ്കിൽ നമുക്ക് അടയ്ക്കേണ്ട തുകയായാലും ബാങ്കിന് നമ്മൾക്ക് കുറച്ച് ഗ്രാൻഡോ സബ്സിഡിയോ തന്ന് കുറച്ച് വൺ ടൈം സെറ്റിൽമെൻറ്റിൽ കുറച്ച് ഇളച്ച് തന്നാലും ഇനി നമ്മുടെ നമ്മുടെ ഭാഗത്ത് കാലണയില്ല. എന്ത് ചെയ്യും നമ്മൾ? ഇപ്പം നമുക്ക് സബ്സിഡി ഉണ്ട്, ഗ്രാൻഡ് ഉണ്ട്, ശരി സമ്മതിച്ച്. അല്ല, മുഴുവൻ അടച്ചു തീർക്കാതെ അവർ സബ്സിഡി തരത്തില്ല, അത് വേറെ വിഷയം. ഇനി വൺ ഡേ സെറ്റിൽമെൻറ്റിൽ അവർ കുറച്ചുകൂടി തുക കുറച്ചിട്ട് ബാക്കി അടക്കാൻ പറഞ്ഞാൽ ബാക്കി അടക്കാൻ നമ്മുടെ കയ്യിലില്ല. അപ്പം പിന്നെ എങ്ങനെ താൻ പാതിയാകണത്? പിന്നെ എങ്ങനെ ദൈവം പാതിയാകണത്? ഇപ്പം ദൈവത്തിൻ്റെ പാതിയുണ്ട്, പക്ഷെ താൻ പാതിയില്ല. താൻ പാതിയില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗത്തുനിന്ന് നമുക്ക് അടക്കാനുള്ള പണമായാലും ഇപ്പോൾ ദിവസങ്ങളിൽ ഈ ദിവസങ്ങളിൽ ഗൂഗിൾ മീറ്റിൽ ഈ ജി അതുപോലെ ഈ കൊറോണ, പുതിയ കൊറോണയും ലണ്ടനിൽ സുഖപ്പെട്ടിട്ടുണ്ട്. കൃപാസന അൾത്താരയിൽ വന്ന് പ്രാർത്ഥിച്ച വ്യക്തികളുടെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച വ്യക്തികളുടെ സാക്ഷ്യം കിടക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ ഗൂഗിൾ മീറ്റിൽ കിടക്കുന്നത് പതിനേഴ് കൊല്ലമായിട്ട് മക്കളില്ല. ഓൺലൈൻ ഉടമ്പടി ചെയ്ത് കഴിഞ്ഞപ്പോഴും ഉടനെ അവർ പ്രഗ്നൻ്റായി. അപ്പോൾ ഇത്രയും നാൾ മക്കളില്ലാതിരിക്കുമ്പോൾ താൻ പാതി ഇല്ല ഇവരുടെ കയ്യിൽ. അച്ഛൻ പറഞ്ഞ മനസ്സിലായില്ല മക്കൾക്ക്? താൻ പാതി എന്ന് പറയാൻ ഇവിടെ കൗണ്ടോ അല്ലെങ്കിൽ ഇവരുടെ ബീജം ഉത്പാദിപ്പിക്കപ്പെടുന്നില്ല. ഇവർക്ക് പുരുഷ ബീജമാണെങ്കിൽ അങ്ങനെ കൗണ്ടില്ല. അപ്പം താൻ നമ്മൾക്ക് നമ്മൾക്ക് പങ്കുവെക്ക ഷെയർ ചെയ്യാൻ നമ്മുടെ കയ്യിലില്ല. പതിനേഴ് കൊല്ലമായിട്ട് മക്കളില്ല. ഇയാളെങ്ങനെയാണ് ഓൺലൈൻ ഉടമ്പടി ചെയ്യുമ്പോൾ ഉടനെ അവർക്ക് പ്രഗ്നൻ്റ് ആകണത് എങ്ങനെയാണ്? അവൻ്റെ അർത്ഥം എന്താണ്? താൻ പാതി അല്ല വിഷയം, കംപ്ലീറ്റ് ദൈവത്തിൽ നിന്ന് വരും.
പറഞ്ഞ മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങളത് വിശ്വസിക്കണം. അല്ല ഇതുപോലെ മനുഷ്യന്മാരുടെ കുറേ വിശ്വാസം കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിക്കാനുള്ള വിശ്വാസം വളരത്തില്ല. ഇപ്പം ചില സബ്ജക്റ്റിൽ താൻപാതി കൊടുക്കാൻ സമ്പത്തായാലും ഇനി ഒരു കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടിയുള്ള സ്വാഭാവികമായ ശരീരത്തിൻ്റെ കഴിവായാലും നമ്മുടെ ഭാഗത്തുനിന്ന് പാതി കൊടുക്കാൻ നമുക്കുണ്ടാവത്തില്ല. ഇപ്പം ബാങ്കിൽ നിന്ന് നമുക്ക് വൺ ടൈം സെറ്റിൽമെൻറ്റിൽ തുക കുറച്ച് തന്നാലും ബാക്കി കൊടുക്കാൻ നമുക്കുണ്ടാവത്തില്ല. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമ്മളൊക്കെ എങ്ങനെ നമുക്ക് ജീവിക്കണ്ടേ? അതിനാണ് ഞാൻ ജീവിക്കാനുള്ള വിശ്വാസം എന്ന് പറയുന്നത്. ചില സമയത്ത് നമ്മുടെ ഭാഗത്തുനിന്ന് കൊടുക്കാൻ നമുക്കുണ്ടാവത്തില്ല. ഈ സമയത്ത് ദൈവം എന്ത് ചെയ്യും? ഇത് ഫുള്ള് എമൗണ്ട് റിമിറ്റ് ചെയ്തുകൊണ്ട് നമ്മളെ റിലീസ് ചെയ്യും. ഇതാർക്കറിയാൻ പറ്റും? വിശ്വാസിക്ക് അറിയാൻ പറ്റത്തുള്ളൂ. വിശ്വാസിക്ക് എങ്ങനെ അറിയാൻ പറ്റും? പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് വിശ്വാസി ഈ ഹൃദയം കൊണ്ട് ചിന്തിച്ച് ചിന്തിച്ചാണ് ഈ വിശ്വാസി ഈ അനുഭവത്തിൽ എത്തിച്ചേരേണ്ടത്. ഞാൻ എന്താ അങ്ങനെ പറയുക, ഞാനിതെങ്ങനെ പഠിച്ചതെന്നറിയാവോ? അപ്പോൾ അതായത് ഞാൻ ഒരു പരീക്ഷ എഴുതിയിട്ട് വന്നിട്ടാണല്ലോ ചേർത്തല പോയി യൂണിവേഴ്സിറ്റി എക്സാം എഴുതിയിട്ടാണ് ആ ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറി രണ്ട് മണിക്ക് വന്നിട്ട് രണ്ടരക്ക് വന്നിട്ട് ആലുവയിലെ എൻട്രൻസ് എക്സാം എഴുതണത്. എഴുതുമ്പോൾ എന്നാ സംഭവം, എൻ്റെ കയ്യിൽ വരുമ്പോൾ ഞാൻ ഈ എൻ്റെ തലയിൽ ഇരുട്ട് കയറുകയാണ്. ഈ സംഭവം എനിക്കറിയത്തില്ല. എൻ്റെ തലയിൽ ഇരുട്ട് കയറുകയാണ്. കാര്യം എൻ്റെ തലയിലൊന്നും നിന്നിട്ടില്ല, ഇത് വായിച്ചിട്ട് എനിക്ക് മനസ്സിലാകണമില്ല. ഞാൻ പിന്നെ എന്നാ ചെയ്യാനാ? അറിയാവുന്ന കുറച്ചൊക്കെ ഒരു, അതായത് നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റിനാണ്, നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ എനിക്കറിയാം, ഞാൻ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. തെറ്റോ ശരിയോ അല്ല പ്രശ്നം. ഞാനിപ്പോൾ കർത്താവിൻ്റെ അടുത്ത് നിന്നാണ് ഇത് സംസാരിക്കണത്. ഞാൻ ഇന്ന് ഇന്ന് നിങ്ങളൊക്കെ ഈ സമയത്തൊക്കെ ഓടി ഇവിടെ കൃപാസനത്തിൽ വരുന്നുണ്ടെങ്കിൽ പതിനായിരക്കണക്കിന് മനുഷ്യർ ഈ അനുഭവം പ്രാപിച്ചിട്ടുണ്ട്. അവരിൽ നിന്ന് കിട്ടിയ അനുഭവമോ നിങ്ങൾക്ക് തന്നെ ഉണ്ടായ അനുഭവം കൊണ്ടാണ് നിങ്ങൾ ഈ സമയത്ത് ഇതിനകത്ത് കയറി നിൽക്കണത്. ഇന്നലെ ഒരു ചേച്ചി സാക്ഷ്യം പറഞ്ഞിരിക്കണത് എന്താണെന്നറിയാവോ? ഞാൻ മാതാവിനെ കണ്ടില്ല, ഞാൻ ഈ മണ്ണി ചവിട്ടിയതേ ഉള്ളെന്നാണ് പറഞ്ഞത്. ഞാൻ മണ്ണി ചവിട്ടിയതേ ഉള്ളൂ. അതെങ്ങനെയാണ്? ഓരോ ആ സമയത്താണ് ഈ സൗഖ്യം സംഭവിക്കുന്നത്. അതായത് നമ്മൾ വിശ്വാസം കൊണ്ടാണോ നീ മണ്ണിൽ ചവിട്ടണത് എന്ന് എല്ലാവരും വന്ന് എന്താണ് പോയി നോക്കിയേക്കാന്ന് പറഞ്ഞുകൊണ്ട് വന്ന് ചുമ്മാ വന്ന് ഇങ്ങനെ നോക്കി പോണതാണോ? നമ്മുടെ ഓരോ ശരീരഭാഷയ്ക്കും ഭയങ്കര വ്യത്യ വിലയാണ്. ഭയങ്കര ഭാഷയ്ക്ക് നമ്മളേത് ശരീര ഭാഷ, നമ്മളെന്ത് നമുക്കുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ശരീരഭാഷയെല്ലാം ഉണ്ടാകുന്നത്. അപ്പം എപ്പോഴും നമ്മൾ വളരെ ദൈവതിരുസന്നിധിയിലാകുമ്പോൾ സഭാപ്രസംഗി എപ്പോഴും പറയും, നീ സൂക്ഷ്മതയുള്ളവനാകണമെന്ന് പറയും. അതായത് പ്രത്യേകിച്ച് അഞ്ചാം അധ്യായത്തിലെ ഒന്നാമത്തെ വാക്യത്തിൽ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ നീ സൂക്ഷ്മതയുള്ളവനാകണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നീ ആരുടെ മുമ്പിലാണ് നിൽക്കണമെന്ന് നിനക്കൊരു ബോധം ഉണ്ടാകണം. നീ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആരോടാണ് പ്രാർത്ഥിക്കണത്? ഒക്കണേ ഒക്കട്ടെന്നല്ല, ആരോടാണ് പ്രാർത്ഥിക്കണത്, അവൻ ആരാണ്, ദൈവത്തെക്കുറിച്ച് നമുക്കൊരു ബോധം ഉണ്ടാകണം. ദൈവത്തെക്കുറിച്ചുള്ള ബോധം, ചെയ്യുന്ന പ്രവൃത്തിയാകുന്ന പ്രാർത്ഥനയെക്കുറിച്ചുള്ള ബോധം, അതിന് തക്ക വിശ്വാസം. ഇങ്ങനെ തക്ക വിശ്വാസം. ഇപ്പം വെറുതെ വിശ്വാസം ഉണ്ടായാൽ മാത്രം പോരാ. ഇപ്പം സുഖം പ്രാപിക്കാൻ തക്ക വിശ്വാസം. അവന് മുടന്തനോട് എന്താ പറയണത്? ഈശോ നോക്കിയിട്ട് എന്താ പറയണത്? സുഖം പ്രാപിക്കാൻ തക്ക വിശ്വാസം അവന് ഉണ്ടെന്ന് അറിഞ്ഞ് അവനോട് പറഞ്ഞു, നീ എഴുന്നേറ്റ് നടക്കാൻ പറഞ്ഞു. അപ്പോഴേ തക്ക വിശ്വാ വിശ്വാസമല്ല, അതായത് വിശ്വാസം ഒരു സമയം കഴിയുമ്പോൾ തക്ക വിശ്വാസമായി മാറണം. ഒന്ന് പ്രാർത്ഥിച്ച മക്കളെ. കർത്താവേ,
കർത്താവേ,
ഓരോ വിഷയത്തിനും
ഓരോ വിഷയത്തിലും
അങ്ങയുടെ തിരുസന്നിധിയിൽ നിർത്തപ്പെടുമ്പോൾ ആവശ്യമായ തക്ക വിശ്വാസത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
അങ്ങയുടെ തിരുസന്നിധിയിൽ നിർത്തപ്പെടുമ്പോൾ ആവശ്യമായ തക്ക വിശ്വാസത്താൽ എന്നെ അഭിഷേകം Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ. Hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.